ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് ഗിരിപ്രഭാഷണം എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം ധ്യാനിക്കാൻ ആഗ്രഹിക്കുക. മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങളാണ് ഗിരിപ്രഭാഷണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. Praise the Lord. വിശുദ്ധ അഗസ്തീനോസാണ് ആദ്യമായി ഈ ബൈബിൾ ഭാഗത്തിന് ഇപ്രകാരം നാമകരണം നടത്തിയത്. യേശുക്രിസ്തുവിൻ്റെ പ്രഭാഷണങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായതും ലോകത്തിൽ തന്നെ ഏറ്റവും പ്രചാരമുള്ളതുമായ പ്രസംഗമാണിത്. മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഗിരിപ്രഭാഷണം സുവിശേഷങ്ങളിൽ മറ്റൊരിടത്തും നമ്മൾ കാണുന്നില്ല. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 17 മുതൽ 49 വരെയുള്ള വാക്യങ്ങളിൽ ഗിരിപ്രഭാഷണത്തിന് ഒരു സമാന്തര വിവരണം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇത് സമതലത്തിലെ പ്രഭാഷണം എന്നാണ് അറിയപ്പെടുന്നത്. Praise the Lord. Hallelujah. യേശുവിൻ്റെ കാലത്ത് യഹൂദരുടെ ഇടയിൽ രണ്ട് വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് സദുക്കായർ, രണ്ടാമത്തേത് ഫരിസേയർ. സദുക്കായർ എന്ന് പറയുന്നത് സമൂഹത്തിലെ കുലീനന്മാരായിരുന്നു. അവർ സമൂഹത്തിൽ ശക്തരും ദേവാലയത്തിൽ മുഖ്യ പുരോഹിതൻ പോലെയുള്ള സ്ഥാനങ്ങൾ വഹിച്ചിരുന്നവരുമാണ്. അവർ മോശയുടെ പഞ്ചഗ്രന്ഥികളുടെ ആധികാരികത കാത്തു സൂക്ഷിക്കുന്നവരുമായിരുന്നു. ഹല്ലേലൂയ. അധികാരവും സ്വാധീനവും കൈമുതലായുള്ള ഒരു ഗണമായി ഇവർ അംഗീകരിക്കപ്പെട്ടിരുന്നു. ദേവാലയ ഭരണം മുഴുവനും ഇവരുടെ കൈകളിലായിരുന്നു. അതുപോലെ തന്നെ യഹൂദരുടെ ആലോചനാ സംഘമായ സാൻഹെദ്രീനിൽ ഇവർക്കുള്ള സ്വാധീനവും ശക്തമായിരുന്നു. വിശ്വാസ കാര്യങ്ങളിൽ ഫരിസേയരുടെ പല നിലപാടുകളെയും ചോദ്യം ചെയ്തിരുന്നവരാണ് സദുക്കായർ.
ആത്മാക്കളുടെ അമർത്യത, അന്ത്യവിധി, മരിച്ചവരുടെ ഉയർപ്പ്, മാലാഖമാരുടെ അസ്തിത്വം മുതലായവയെ ഇവർ അംഗീകരിച്ചിരുന്നില്ല. ഇനി രണ്ടാമത്തെ കൂട്ടരാണ് ഫരിസേയർ. പുതിയ നിയമത്തിൽ പലപ്പോഴും പരാമർശിക്കപ്പെടുന്ന മറ്റൊരു വിഭാഗമായിരുന്നു ഫരിസേയർ. സാധാരണ ജനങ്ങളും സമ്പന്നരല്ലാത്ത പുരോഹിതന്മാരുമായിരുന്നു ഈ വിഭാഗത്തിൽ ഏറെയും. മതപരമായി ഇവർ യാഥാസ്ഥിതികരായിരുന്നു. സാധാരണക്കാർ ഇവരെ അംഗീകരിക്കുകയും ബഹുമാനത്തോടെ കാണുകയും ചെയ്തിരുന്നു. Praise the Lord, hallelujah. ഫരിസേയരുടെ വിശ്വാസ വീക്ഷണങ്ങൾ സദുക്കായരുടേതിന് നേർവിപരീതമായിരുന്നു. ആത്മാക്കളുടെ അമർത്യത, മരിച്ചവരുടെ പുനരുത്ഥാനം, അന്ത്യവിധി, മാലാഖമാരുടെ അസ്തിത്വം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അവർ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. എഴുതപ്പെട്ട തിരുവചനത്തെയും പാരമ്പര്യ പ്രമാണങ്ങളെയും ഫരിസേയർ പാലിച്ചിരുന്നു. തങ്ങളാണ് യഥാർത്ഥ ഇസ്രായേൽക്കാരെന്ന് അവർ അഭിമാനിച്ചിരുന്നു. Praise the Lord, hallelujah. യേശു പ്രധാനമായും സാധാരണക്കാരുടെ ഇടയിലാണ് ശുശ്രൂഷ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ യേശുവിനെ നിരന്തരം ഫരിസേയരുമായി ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട്. ഗിരിപ്രഭാഷണം നമ്മൾ പഠിക്കുമ്പോൾ ഫരിസേയരോടുള്ള യേശുവിൻ്റെ മനോഭാവം എന്തായിരുന്നുവെന്ന് നാം ഗ്രഹിക്കേണ്ടതുണ്ട്. ഫരിസേയരുടെ ന്യായപ്രമാണത്തിൻ്റെ വ്യാഖ്യാനത്തിന് ഒരു ബദൽ രേഖയാണ് യേശുവിൻ്റെ ഗിരിപ്രഭാഷണം. ഹല്ലേലൂയ. ഫരിസേയർ തങ്ങളാണ് മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ സൂക്ഷിപ്പുകാരെന്ന് സ്വയം കരുതി. അതുകൊണ്ട് അവർ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണെന്നും മിശിഹ അവർക്കായി വരുമെന്നും അവർ വിശ്വസിച്ചിരുന്നു. ദാവീദിൻ്റെ വംശാവലിയിൽ ഭൗമികമായി തന്നെ ഒരു രാജാവായി മിശിഹ വരും എന്ന് അവർ കാത്തിരുന്നു.
മിശിഹ ഇസ്രായേൽ ജനത്തെ റോമൻ സാമ്രാജ്യത്തിൻ്റെയും സകല ശത്രുക്കളുടെയും കയ്യിൽ നിന്ന് വിടുവിക്കുകയും അങ്ങനെ എന്നേക്കും സമാധാനം ഉണ്ടാവുകയും ചെയ്യും എന്നവർ പ്രത്യാശിച്ചു. Praise the Lord. Hallelujah. ദൈവവുമായി ഉത്തമ ബന്ധത്തിലായിരിക്കുവാൻ ദൈവപ്രമാണങ്ങൾ മുഴുവൻ പാലിക്കണം എന്നവർ പഠിപ്പിച്ചു. ഇസ്രായേൽ ജനം ബാബിലോണിയൻ അടിമത്തത്തിലേക്ക് പോകുവാൻ കാരണം ന്യായപ്രമാണങ്ങളുടെ ലംഘനമാണ് എന്നവർ വിശ്വസിച്ചു. അതുകൊണ്ട് ന്യായപ്രമാണങ്ങളെ അതിതീവ്രമായി വ്യാഖ്യാനിച്ചതിലൂടെ അതിൻ്റെ ദൈവിക ഉദ്ദേശം അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഒരു വ്യക്തിയുടെ ഹൃദയം ദൈവവുമായുള്ള ബന്ധത്തിൽ എങ്ങനെയായിരിക്കുന്നു എന്നതിൽ അവർ യാതൊരു പ്രാധാന്യവും നൽകിയില്ല എന്ന് ചുരുക്കം. ന്യായപ്രമാണപ്രകാരമുള്ള വിശുദ്ധി അവർക്ക് നിർബന്ധമായിരുന്നതിനാൽ അവർ ജാതികളിൽ നിന്നും പാപികളിൽ നിന്നും അകന്നു ജീവിച്ചു. ഇപ്രകാരം ജഡപ്രകാരമുള്ളതും മതപരവുമായ ആചാരങ്ങളിലുള്ള അമിത പ്രാധാന്യം കാരണം അവർ സ്വയം നീതീകരണത്തിലേക്കും കപടഭക്തിയിലേക്കും വഴുതി വീണു. Praise the Lord. Hallelujah. തൻ്റെ ശുശ്രൂഷാകാലത്തെല്ലാം യേശു ഫരിസേയരുടെ കപടഭക്തിയെയും സ്വയം നീതീകരണത്തെയും എതിർത്തുകൊണ്ടിരുന്നു. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 6-ാം തിരുവചനം. യേശു പറഞ്ഞു, ശ്രദ്ധിക്കുവിൻ, ഫരിസേയരുടെയും സദുക്കായരുടെയും പുളിമാവിനെ, എന്ന് പറഞ്ഞാൽ അവരുടെ പ്രബോധനത്തെ എന്നർത്ഥം, സൂക്ഷിച്ചുകൊള്ളുവിൻ. അതായത് ഫരിസേയരുടെയും സദുക്കായരുടെയും പുളിമാവാകുന്ന പ്രബോധനങ്ങൾക്കെതിരെ ജാഗരൂകരായിരുന്നില്ലെങ്കിൽ അവർ ജനത്തെ മുഴുവൻ വഴിതെറ്റിക്കും. അവർ അന്ധരായ മാർഗദർശികളാണ് എന്നർത്ഥം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 20-ാം തിരുവചനം. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഫരിസേയരുടെ ആത്മീയ അന്ധതയെയും ദുഷ്ടതയെയും യേശു പരസ്യമായി തന്നെ എതിർത്തു. ഇസ്രായേൽ ജനം നീതിയോടെ ജീവിക്കുവാനാണ് ദൈവം ന്യായപ്രമാണങ്ങളെ നൽകിയത്. എന്നാൽ ഫരിസേയർ അതിനെ ദുഷിപ്പിച്ചു. ദയ, കരുണ, സന്മാർഗികത എന്നിവ ഒന്നുമില്ലാതെ മനുഷ്യരുടെ മേൽ താങ്ങുവാൻ കഴിയാത്ത ഭാരം അവർ കെട്ടിവെച്ചു. അതുകൊണ്ട് തന്നെ യേശു ഫരിസേയരെ തള്ളിക്കളഞ്ഞു. ഈ സാഹചര്യത്തിലാണ് യേശു ഇങ്ങനെ പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28ഉം 29ഉം തിരുവചനങ്ങളിലൂടെ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. മോശയുടെ നിയമത്തിൻ്റെ കൂടെ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് റബ്ബിമാർ കൂട്ടിച്ചേർത്തിട്ടുള്ള നിരവധി കൽപ്പനകൾ മതപരമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭാരമായി തീർന്നു. ഈ ഭാരത്തെയാണ് നുകം എന്നതുകൊണ്ട് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഭാരം തോളിലേറ്റുന്നതിൽ നിന്നാണ് ആശ്വാസം നൽകാമെന്ന് യേശു ഇവിടെ അർത്ഥമാക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 23-ാം തിരുവചനം. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം എന്നിവയ്ക്ക് ദശാംശം കൊടുക്കുകയും നിയമത്തിലെ ഗൗരവമേറിയ കാര്യങ്ങളായ നീതി, കാരുണ്യം, വിശ്വസ്തത എന്നിവ അവഗണിക്കുകയും ചെയ്യുന്നു. ഇവയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്, മറ്റുള്ളവ അവഗണിക്കാതെ തന്നെ. ഈ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം ഗിരിപ്രഭാഷണത്തെ നാം പഠിക്കേണ്ടത്. Praise the Lord. ശേഷം അടുത്ത എപ്പിസോഡിൽ.